പോത്തുകൽ പഞ്ചായത്തിൽ എൽ ഡി എഫ് ലീഡ് നേടുമെന്നാണ് കണക്കുകൂട്ടൽ. ചുങ്കത്തറയിലെത്തുമ്പോൾ യു ഡി എഫ് വീണ്ടും ലീഡ് ഉയർത്തും. നഗരസഭയിലേത് എണ്ണിക്കഴിയുമ്പോഴും യു ഡി എഫ് ലീഡ് നിലനിർത്തുമെന്നാണ് കണക്കുകൂട്ടലിലെ സൂചന. കരുളായി, അമരമ്പലം പഞ്ചായത്തുകൾ എൽ ഡി എഫ് പ്രതീക്ഷ പുലർത്തുന്ന പഞ്ചായത്തുകളാണ്. ഈ രണ്ട് പഞ്ചായത്തുകളിലെ വോട്ടുകളാണ് വിധി നിർണ്ണയിക്കുക. അതേസമയം നിലമ്പൂരിലെ പോളിംഗ് ശതമാനം എഴുപത്തിയഞ്ച് പോയിന്റ് രണ്ട് ഏഴ് ആയതോടെ ഉയർന്ന ലീഡോടെ മണ്ഡലം തിരിച്ചുപിടിക്കുമെന്ന ആത്മവിശ്വാസത്തിൽ യു ഡി എഫും ഇടതുമുന്നണിയും വിജയമുറപ്പിച്ച് വിജയം ഉറപ്പിച്ചു പറയുന്നുണ്ടെങ്കിലും ചെറിയ ഭൂരിപക്ഷം മാത്രമേ അവർ കാണുന്നുള്ളൂ. സ്വതന്ത്രനായ പി വി അൻവർ കൂടുതൽ വോട്ടുകൾ പിടിക്കാൻ സാധ്യതയുള്ളതിനാൽ ബി ജെ പി നാലാം സ്ഥാനത്ത് വരാനേ വഴിയുള്ളൂ. കണക്കുകൂട്ടലുകളെല്ലാം തന്നെ തെറ്റിച്ചുള്ള പോളിംഗാണ് നിലമ്പൂരിലുണ്ടായത്. രണ്ടായിരത്തി ഒന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിലെ ശതമാനത്തിനോട് അടുത്ത പോളിംഗാണുണ്ടായത്.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
ഭരണവിരുദ്ധ വികാരത്തിന്റെ പ്രതിഫലനമാണ് പ്രകടമായതെന്ന് വിലയിരുത്തുന്ന യു ഡി എഫ് ഫലം ആര്യാടൻ ഷൗക്കത്തിന് അനുകൂലമാകുമെന്ന് ആത്മവിശ്വാസം പ്രകടിപ്പിക്കുന്നു. ബൂത്ത് തല കണക്കുകൾ വെച്ച് പന്ത്രണ്ടായിരത്തിനും പതിനയ്യായിരത്തിനുമിടയിൽ ഭൂരിപക്ഷം യു ഡി എഫ് പ്രതീക്ഷിക്കുന്നുണ്ട്. മുസ്ലിം ലീഗിന് സ്വാധീനമുള്ള വഴിക്കടവിലും മുത്തേടത്തും യു ഡി എഫ് വൻ ലീഡും നിലമ്പൂർ നഗരസഭയിൽ തിരിച്ചുവരവും പ്രതീക്ഷിക്കുന്നു. ഇരു മുന്നണികളുടെയും വോട്ടുകൾ അൻവറിലേക്ക് പോയിരിക്കാമെങ്കിലും കൂടുതൽ നഷ്ടമുണ്ടാവുക എൽ ഡി എഫിനാകുമെന്ന വിലയിരുത്തലും യു ഡി എഫിനുണ്ട്. ക്രൈസ്തവ വോട്ടുകളിൽ ഇളക്കമുണ്ടായിട്ടില്ലെന്നും നേതാക്കൾ പറയുന്നുണ്ട്. കുടിയേറ്റ മേഖലയിൽ നാമമാത്രമായി മാത്രമേ അൻവറിന് സ്വാധീനം ചെലുത്താനായിട്ടുള്ളൂ. ബി ജെ പി സ്ഥാനാർത്ഥി കത്തോലിക്ക വിശ്വാസിയല്ലാത്തതിനാൽ സഭ വോട്ടുകളിൽ വിള്ളൽ വീഴ്ത്താൻ സാധിച്ചിട്ടില്ലെന്നും യു ഡി എഫ് വിലയിരുത്തുന്നു. രണ്ടായിരം മുതൽ മൂവായിരം വരെ വോട്ടുകൾക്ക് എം സ്വരാജ് വിജയിക്കുമെന്നാണ് ബൂത്ത് തല കണക്കുകൾ വെച്ചുള്ള എൽ ഡി എഫ് വിലയിരുത്തൽ. നിലമ്പൂർ നഗരസഭയിലും പോത്തുകൽ, അമരമ്പലം, കരുളായി പഞ്ചായത്തുകളിലുമാണ് സി പി എം മേൽക്കൈ പ്രതീക്ഷിക്കുന്നത്. വഴിക്കടവ്, മുത്തേടം, എടക്കര, ചുങ്കത്തറ പഞ്ചായത്തുകളിൽ യു ഡി എഫ് ലീഡ് നേടുമെന്നുമാണ് എൽ ഡി എഫ് കണക്കുകൂട്ടുന്നത്. പോത്തുകല്ലിൽ ആയിരത്തി നാൽപ്പത്തിരണ്ടും കരുളായിയിൽ ആയിരത്തി മുന്നൂറ്റി അറുപത്തിയേഴും അമരമ്പലത്ത് ആയിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തിനാലും നിലമ്പൂരിൽ ആയിരത്തി ഏഴും വോട്ടിന്റെ ലീഡ് സ്വരാജിനുണ്ടാകുമെന്ന് എൽ ഡി എഫ് തെരഞ്ഞെടുപ്പ് കമ്മിറ്റി കണക്കുകൂട്ടുന്നുണ്ട്. വഴിക്കടവിലും കരുളായിലും നിലമ്പൂർ നഗരസഭയിലുമാണ് പി വി അൻവർ കൂടുതൽ വോട്ട് പ്രതീക്ഷിക്കുന്നത്. പിണറായി വിരുദ്ധ ന്യൂനപക്ഷ വോട്ടുകളും കോൺഗ്രസിലെ വിമത വോട്ടുകളും അൻവറിലേക്ക് ചാഞ്ഞെന്ന നിരീക്ഷണമുണ്ട്. അവസാന നാളിൽ ബി ജെ ഡി എസ് പ്രചാരണത്തിൽ സജീവമായെങ്കിലും ലോക്സഭാ ഉപതെരഞ്ഞെടുപ്പിൽ കിട്ടിയ വോട്ടിലേക്ക് എൻ ഡി എ എത്താനിടയില്ല.
Don't worry മോനെ.
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.